പോസ്റ്റ്മോർട്ടം ചെയ്ത empuraan നാളെ റീ റിലീസാണ്. നമുക്കറിയാം ഗുജറാത്ത് കലാപമാണ് അതിനകത്ത് മെയിനായിട്ട് ഇഷ്യൂ വന്നേക്കുന്നത്. ബി ജെ പിക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല, ആർ എസ് എസ്സുകാര്. അതിൽ നമുക്കറിയാം പല പ്രശ്നങ്ങളുമായിട്ട് വന്നു. ആ, ലാലേട്ടനും പൃഥ്വിരാജിനും എതിരെ പല പ്രശ്നങ്ങളും പല പോസ്റ്റുകളും വന്നിട്ടുണ്ട്. അതില് മുരളി ഗോപി ഇതുവരെയായിട്ട് മാപ്പ് പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറയില്ല, അദ്ദേഹത്തിന് ഇഷ്ടമായില്ല ഇത് കട്ട് ചെയ്തതൊക്കെ. അദ്ദേഹം പറഞ്ഞു സിനിമ സിനിമയായിട്ട് രീതി പോകണം. നമുക്കറിയാം ആദ്യമേ തന്നെ ഈ ബി ജെ പിക്കാർ പറഞ്ഞു ഞങ്ങൾ പ്രതികരിക്കാനൊന്നുമില്ല, ആർ എസ് എസ്കാർ പറഞ്ഞു ഞങ്ങൾ പ്രതികരിക്കാനൊന്നുമില്ല, ഇത് സിനിമ സിനിമയായിട്ട് പോകുന്നു പറഞ്ഞു. പക്ഷേ രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ് വിധം മാറിയത്, വിവാദമായി. തുടർന്ന് തമിഴ്നാട്ടിലെ മുല്ലപ്പെരിയാറിന്റെ ഇഷ്യൂ വരെയും ആണ് ഇപ്പൊ ചൂണ്ടിക്കാണിക്കുന്നത്. മുല്ലപ്പെരിയാറിന്റെ സംഘടനയായ ആ, വൈഗ സംഘടനയിലുള്ളവർ ഇന്ന് പ്രതിഷേധമായിട്ട് ഗോകുലം ഗോപാലന്റെ ഫിനാൻസിന്റെ അവിടെ വന്ന് പ്രതിഷേധവും ലാലേട്ടന്റെയും പൃഥ്വിരാജിന്റെയും ഇവരെയൊക്കെ പോസ്റ്റർ കത്തിയിലൊക്കെയാണ് ബഹളം കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നത്. ഏതായാലും അതിന്റെ ഇടയ്ക്ക് സുപ്രിയ എന്ന് പറഞ്ഞ പുള്ളിക്കാരത്തി ഒരു പോസ്റ്റ് ഇട്ടു, അതിന് വിവാദമായി. ശരിക്കും പറഞ്ഞാൽ ടോട്ടൽ empuraan എന്ന് പറഞ്ഞ സിനിമ ഇന്ത്യയിൽ നല്ലപോലെ കുലുങ്ങി കുലുങ്ങി എന്ന് പറയാം. കാരണം പറഞ്ഞാല് ഇത്ര വിവാദമായി. അത് ഇവര് തന്നെയാണ് ഇതിന്റെ ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ് സംഘടന തന്നെയാണ് ഇവ- ഇത്തരം ഈ ഒരു എമ്പുരാനെ ഹൈപ്പ് ആക്കിയത്. കാര്യം പറഞ്ഞാല് എനിക്ക് തോന്നുന്നത് ഇതൊന്നും ഇല്ലാതെ നോർമലായിട്ട് പോയെങ്കിൽ എനിക്ക് തോന്നുന്നത് വലിയ വിജയമൊന്നും കാണാതെ ഒരു രീതിയിൽ പോകുന്ന ഒരു പടമാണ്. നോർമൽ ആവറേജ് മൂവി ആയിട്ട് പോകേണ്ടതാണ്. പക്ഷെ ഇവര് കാരണം നല്ലൊരു പൈസ വാരി എന്ന് പറയും. അതിന് മാത്രം ഈ ഒരു ബി ജെ പിക്കാരെ കൊണ്ട് ഒരു നല്ല ഉപകാരം കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഇന്ന് കണ്ടത് തൃശ്ശൂർ ഒരു ബി ജെ പിക്കാരൻ ഹൈക്കോടതിയിൽ ഒരു കേസിന് അപ്പീൽ ചെയ്തു. പക്ഷെ അത് ചീറ്റി മൂഞ്ചി പോയി. കാരണം പറഞ്ഞാല് വേറെ ഇഷ്ടം പോലെ കേസുണ്ട്. ഈ ഒരു കേസിന് പുറകെ ഒന്നും ഹൈക്കോടതി പോകത്തൊന്നുമില്ല. അവസാനം അയാളെ അവിടുന്ന് സസ്പെൻഡ് ചെയ്തെന്ന് പറഞ്ഞു പാർട്ടിയിൽ നിന്നും. ആർക്കറിയാം. ഏതായാലും നാളെ തൊട്ട് പോസ്റ്റ്മോർട്ടം ചെയ്ത് കീറി മുറിച്ച് പീസാക്കി ഒരു ചേർച്ചയുമില്ലാത്ത കഥയുമായിട്ടാണ് നാളെ റിലീസാകുന്നത്. ഇനി കണ്ടവർക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്താ സംഭവം എന്നൊക്കെ. കുറെ ആൾക്കാര് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു, ക്യാൻസൽ ചെയ്യുന്നു, ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു, ക്യാൻസൽ ചെയ്യുന്നു, ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. ഏതായാലും empuraan malayalam സിനിമയിലെ വേറൊരു സിനിമ ഇറങ്ങിയിട്ട് ഇത്ര മാത്രം കുലുങ്ങിയിട്ടില്ല കേട്ടോ. ഇത് എമ്പുരാനാണ് ഇത്രയും കുലുങ്ങിയേക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് മേജർ രവി എന്തൊക്കെയാണ് ഓന്തിന്റെ നിറം മാറുന്ന പോലെയൊക്കെ മാറി വന്നു. കഥകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഏതായാലും empuraan കാണാത്തവര് പോയി കാണുക empuraan. ഓക്കെ.